Hey my dear beautiful souls, welcome back to my channel Divine Speaks. Okay, നമ്മളെല്ലാവരും തന്നെ നമ്മുടെ ആഗ്രഹങ്ങൾ manifest ചെയ്ത് നമ്മളിലേക്ക് അട്രാക്ട് ചെയ്യാറുണ്ട് അല്ലേ? പക്ഷേ ചില സമയങ്ങളിൽ ചിലരൊക്കെ പറയുന്നത് ഞാൻ കേട്ടിട്ടുള്ളതാണ്, നമ്മൾ manifest ചെയ്യുന്ന കാര്യം നടക്കുന്നില്ല, അല്ലെങ്കിൽ ഒരുപാട് ടൈം എടുക്കുന്നു, ചിലപ്പോഴൊക്കെ സംഭവിക്കാറില്ല എന്നൊക്കെ. അപ്പോൾ നമ്മളിന്ന് ടാരോയിലൂടെ നോക്കാൻ പോകുന്നത് നമ്മൾ manifest ചെയ്ത കാര്യം അല്ലെങ്കിൽ നിങ്ങൾ manifest ചെയ്ത കാര്യം ഉടൻ നടക്കുമോ ഇല്ലയോ എന്നുള്ളതാണ്. അതേപോലെ തന്നെ നിങ്ങൾ manifest ചെയ്ത കാര്യം നടക്കുന്നില്ലെങ്കിൽ, കുറച്ച് ടൈം എടുക്കുന്നുണ്ട്, ലാഗ് ആവുന്നുണ്ടെന്ന് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ബ്ലോക്കേജസ് ഉണ്ടോ അതിൽ, അത് നമ്മൾ നോക്കുന്നുണ്ട്. ഓക്കെ, അതോടൊപ്പം തന്നെ യൂണിവേഴ്സിന് ഈ ഒരു മാനിഫെസ്റ്റേഷനിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ആഗ്രഹം നടക്കാൻ വേണ്ടി നിങ്ങൾ manifest ചെയ്ത കാര്യത്തിൽ എന്തെങ്കിലും ഗൈഡൻസ് നിങ്ങൾക്ക് നൽകാനുണ്ടോ എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. ഓക്കെ, നമുക്ക് നോക്കാം. manifest ചെയ്ത കാര്യം ഉടൻ നടക്കുമോ? അതിൽ എന്തെങ്കിലും ബ്ലോക്കേജസ് ഉണ്ടോ? ഉണ്ടെങ്കിൽ അതെന്താണ്? എന്ത് ഗൈഡൻസ് ആണ് ഈ ഒരു കാര്യത്തിൽ യൂണിവേഴ്സിന് നമ്മൾക്ക് നൽകാനുള്ളത്? യൂണിവേഴ്സിന്റെ ഗൈഡൻസ് ആണ് നമുക്ക് നൽകുന്നതെന്നാണ്. ഓക്കെ, നമ്മൾ manifest ചെയ്ത കാര്യം നടക്കുമോ എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, എന്തെങ്കിലും ബ്ലോക്കേജസ് അതിലുണ്ടോ എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. ഓക്കെ, എന്താണ് ഇതിൽ യൂണിവേഴ്സിന് നൽകാനുള്ള ഗൈഡൻസ്? ഓക്കെ, ഇവിടെ നിങ്ങൾ manifest ചെയ്തിട്ടുണ്ട്. manifest ചെയ്തിട്ടുണ്ടെങ്കിലും നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ, ഓക്കെ, നിങ്ങൾ manifest ചെയ്തിട്ടുണ്ടെങ്കിലും നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങൾ അത് നടക്കുമോ എന്നുള്ള ഒരു ഡൗട്ട് ഉണ്ട് എന്നുള്ളതാണ് കാണുന്നത്. നിങ്ങൾക്കൊരു ഗോളുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ആഗ്രഹമുണ്ട്, നിങ്ങളത് manifest ചെയ്ത് നിങ്ങളിലേക്ക് അട്രാക്ട് ചെയ്യാൻ ശ്രമിക്കുന്നുമുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾ അതിനുള്ള സ്റ്റെപ്സ് ഒക്കെ എടുത്തിട്ടുണ്ട്. ഒരു പക്ഷേ നിങ്ങൾക്ക് എന്താണോ നിങ്ങൾ ജോലിക്ക് വേണ്ടിയിട്ടാണെങ്കിൽ ചിലപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻ എടുത്തിട്ടുണ്ടാവും, അതിന് അപ്ലൈ ചെയ്തിട്ടുണ്ടാവും, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ആ കൊടുക്കുന്ന എനർജി, ആ മാനിഫെസ്റ്റേഷൻ കൊടുക്കുന്ന എനർജിയിൽ നിങ്ങൾക്ക് ഒരു ഡൗട്ട് ഉണ്ട് എന്നുള്ളതാണ് കാണുന്നത്. ഓക്കെ, ഡൗട്ട് എന്ന് പറയുമ്പോൾ ഇപ്പോൾ നമ്മൾ ഒരു കാര്യത്തിന് അപ്ലൈ ചെയ്ത്, നിങ്ങൾ ജോലിയുടെ കാര്യം തന്നെയാണെങ്കിലും നിങ്ങൾ അപ്ലൈ ചെയ്തിട്ട് അയ്യോ വേറെ ഇതിനേക്കാൾ കൂടുതൽ ക്വാളിഫൈഡ് ആയിട്ടുള്ളവർ വരുമോ, അല്ലെങ്കിൽ കൂടുതൽ റെക്കമെൻഡേഷൻ എന്തെങ്കിലും അതിൽ വന്നിട്ട് പോവോ, എനിക്ക് കിട്ടാതിരിക്കുമോ, ഇങ്ങനെയുള്ള ഡൗട്ട്സ്, ഒരു അതെന്താ പറയുക, ഡൗട്ട്ഫുൾ മൈൻഡാണ് നിങ്ങളുടെ ഉള്ളിൽ. അതായത് നിങ്ങളുടെ സോൾ നിങ്ങളോട് ഇങ്ങനെ അത് കിട്ടുമായിരിക്കുമോ, ഇങ്ങനെ അങ്ങനെയുള്ള ഒരു ഇന്നർ വോയിസ് നിങ്ങളുണ്ട്. ഓക്കെ, സോ നിങ്ങൾ manifest ചെയ്തു, manifest ചെയ്ത എന്ത് കാര്യമാണെങ്കിലും നമ്മൾ ആക്ഷൻ എടുക്കണം, നിങ്ങൾക്ക് അറിയായിരിക്കുമല്ലോ. നമ്മൾ ആക്ഷൻ എടുത്ത് കഴിഞ്ഞാൽ മാത്രമാണ് ആ manifest ചെയ്ത കാര്യം നമ്മളിലേക്ക് എത്തുക. ഇപ്പോൾ നമ്മൾക്കൊരു ലോട്ടറി അടിക്കണം എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ നമ്മൾ manifest ചെയ്യുന്നു അതിന് വേണ്ടിയിട്ട്. എന്നിട്ട് നമ്മൾ ലോട്ടറി എടുക്കാതിരുന്നാൽ നമുക്കത് അടിക്കുമോ? ഇല്ല. അതേപോലെ നിങ്ങൾ നിങ്ങളുടെ ഡിസയർ എന്താണോ, നിങ്ങളുടെ ആഗ്രഹം എന്താണോ, അതിന് വേണ്ടിയിട്ട് എന്തോ ഒരു ആഗ്രഹം നിങ്ങൾ ഫോക്കസ് ചെയ്തു, അതിന് വേണ്ടിയിട്ടുള്ള സ്റ്റെപ്സ് എല്ലാം നിങ്ങൾ എടുത്തു. ഓക്കെ, പക്ഷെ നിങ്ങളുടെ ഉള്ളിലാണ് പ്രോബ്ലം. നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങളുടെ എന്താ പറയുക, നിങ്ങളുടെ ഇന്നർ വോയിസ് എന്ന് പറയുന്നത് അതിനകത്ത് ഡൗട്ട്ഫുൾ ഉണ്ട്. എനിക്കത് കിട്ടുമോ, എനിക്കത് എങ്ങനെ സാധിക്കാൻ പറ്റും എന്നുള്ള ആ ഒരു ഡൗട്ട്ഫുൾ മൈൻഡ്. അപ്പോൾ ശരിക്കും ആ ഒരു ഡൗട്ട് വരുമ്പോൾ നിങ്ങൾ ശരിക്കും സംശയിക്കുന്ന ആരാണ്? ആ ഒരു യൂണിവേഴ്സിനെയാണ്. നമ്മൾ manifest ചെയ്യുമ്പോൾ നമ്മളെ കൂടുതൽ ട്രസ്റ്റ് ചെയ്യുന്നത് യൂണിവേഴ്സിനെയാണ്. നമ്മൾ യൂണിവേഴ്സിനെ ട്രസ്റ്റ് ചെയ്തിട്ടാണ് manifest ചെയ്യുക, അല്ലേ? നമ്മൾ ആഗ്രഹിക്കുന്ന എന്ത് കാര്യമായാലും അതിനുള്ള സാഹചര്യങ്ങൾ, അതിനനുകൂലമായ വ്യക്തികൾ, സാഹചര്യങ്ങളെല്ലാം തന്നെ നമ്മളിലേക്ക് എത്തിക്കും, അത് യൂണിവേഴ്സ് എത്തിക്കും എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കതിൽ ഡൗട്ട് ഉണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ ആരെയാണ് വിശ്വസിക്കുക? യൂണിവേഴ്സിനെയാണ്. സോ അതാണ് നിങ്ങളുടെ manifest ചെയ്ത കാര്യം നടക്കാൻ കുറച്ച് ഡിലേ ആവുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് അങ്ങനെ ഒരു ഫീൽ ഉണ്ടെങ്കിൽ അതാണ് അവിടെ സംഭവിക്കുന്നത്. റൈറ്റ്? നിങ്ങൾക്ക് പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? അതാണ് സംഭവിക്കുന്നത്. സോ നിങ്ങളിതിൽ ചെയ്യേണ്ട കാര്യം, നിങ്ങളുടെ ആ ഒരു ഉള്ളിൽ അല്ലെങ്കിൽ ഉള്ളിൻ്റെ ഉള്ളിൽ ഉള്ള ആ ഒരു ഡൗട്ട് എടുത്ത് കളയുക. പൂർണ്ണമായും 100% യൂണിവേഴ്സിനെ വിശ്വസിക്കുക എന്നുള്ളതാണ്, ട്രസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ബ്ലോക്കേജസ്, അത് മാത്രമാണ് നിങ്ങളുടെ ഉള്ളിലുള്ള ആ ഒരു ബ്ലോക്കേജ് എന്ന് പറയുന്നത്. നിങ്ങളുടെ ഇമോഷണൽ ഫീലിങ്സ്, ശരിക്കും ആ ഒരു ഇമോഷണൽ ഫീലിങ്സ് നിങ്ങൾ അതിന് കൊടുത്തിട്ടില്ല ഇതുവരെ. നമ്മൾ manifest ചെയ്യുമ്പോൾ, നിങ്ങൾക്ക് manifest ചെയ്യുന്ന എല്ലാവർക്കും അറിയാമായിരിക്കും, manifest ചെയ്യുമ്പോൾ നമുക്കത് കിട്ടി എന്നുള്ള ഒരു ഇമോഷണൽ ഫീലിംഗ് നമ്മളത് കൊടുക്കണം. അപ്പോഴാണ് നമുക്കത് കിട്ടുക, അല്ലേ? അപ്പോൾ അത് കിട്ടാൻ വേണ്ടിയിട്ടുള്ള എല്ലാ സാഹചര്യങ്ങളും യൂണിവേഴ്സ് നമ്മളിലേക്ക് അടുത്തെത്തിക്കും എന്നുള്ളതാണ്. സോ നിങ്ങൾ ആ ഒരു ഫീലിങ്സ് കൊടുത്തിട്ടില്ല, അതാണ് ബ്ലോക്കേജ്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ട്, അതിനുള്ള സ്റ്റെപ്സ് എടുത്തിട്ടുണ്ട്, പക്ഷെ മാനിഫെസ്റ്റേഷൻ ടെക്നിക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്ത് ആ ഒരു ഇമോഷണൽ ഫീലിംഗ് അതിൽ കൊടുക്കുന്നില്ല. അപ്പോൾ അവിടെ നിങ്ങൾ യൂണിവേഴ്സിനെ ട്രസ്റ്റ് ചെയ്യാതെ നിങ്ങൾ ഡൗട്ട്ഫുൾ മൈൻഡായിട്ട് ഇരിക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ യൂണിവേഴ്സിന് നിങ്ങൾക്ക് ഈ ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് തരേണ്ട ഒരു ഗൈഡൻസ് എന്ന് പറയുന്നത്, നിങ്ങൾ ഓവറായിട്ട് തിങ്ക് ചെയ്യേണ്ട കാര്യമില്ല. നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നിങ്ങളിലേക്ക് എത്തിക്കാൻ യൂണിവേഴ്സിന് കഴിയും. Trust universe. നിങ്ങളതിൽ നിങ്ങളെ കൊണ്ട് പറ്റുമോ, നിങ്ങളിലേക്ക് അത് എങ്ങനെ എത്തും എന്നുള്ള ഒരു ഓവർ തിങ്കിങ് ഇവിടെ വേണ്ട, അതിൻ്റെ കാര്യമില്ല. ഓവർ തിങ്കിങ് അവോയ്ഡ് ചെയ്യൂ, അല്ലെങ്കിൽ അതിനെ എടുത്ത് കളയൂ, ഉള്ളിൽ നിന്ന് ആ ഒരു ഡൗട്ട് എടുത്ത് കളയൂ. Trust universe and trust yourself. Okay, നിങ്ങൾ manifest ചെയ്ത കാര്യം നിങ്ങൾ അർഹനാണെന്ന് നിങ്ങൾ വിശ്വസിക്കുക, അത് യൂണിവേഴ്സ് നിങ്ങളിലേക്ക് എത്തിക്കുമെന്ന് നിങ്ങൾ വിശ്വസിക്കുക, അതിന് വേണ്ടിയിട്ടുള്ള ആക്ഷൻസ് എടുക്കുക എന്നുള്ളത് മാത്രമാണ്.
അതാണ് ഇവിടെ നമുക്ക് ഈ റീഡിങ്ങിൽ കാണാൻ കഴിയുന്നത്. നിങ്ങൾ manifest ചെയ്ത കാര്യത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ഇമോഷണൽ ഫീലിംഗ് നമ്മൾ കൊടുക്കേണ്ടത്, നമ്മൾ manifest ചെയ്യുമ്പോൾ വിഷ്വലൈസ് ചെയ്യുകയൊക്കെ ചെയ്യാറുണ്ട് അല്ലേ? ഓക്കെ, ആ ഒരു വിഷ്വലൈസേഷനിലൊക്കെ 100% കൊടുക്കുക. ഓക്കെ, നിങ്ങൾ നിങ്ങളെ വിശ്വസിക്കുന്നതോടൊപ്പം തന്നെ നിങ്ങൾ യൂണിവേഴ്സിനെ കൂടി വിശ്വസിക്കുക. സോ ആ ഒരു ഫീലിങ്സ് കൊടുക്കുക, ഓവർ തിങ്കിങ് മാറ്റുക. ഓക്കെ, അങ്ങനെ ആകുമ്പോൾ നിങ്ങൾ manifest ചെയ്ത കാര്യം നിങ്ങളിലേക്ക് തീർച്ചയായിട്ടും ഉടനെ എത്തും എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു റീഡിങ് എനിക്ക് മനസ്സിലായതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, manifest ചെയ്ത ഗോൾസ് അല്ലെങ്കിൽ manifest ചെയ്ത കാര്യം നിങ്ങളിലേക്ക് എത്താൻ വൈകുന്ന കുറച്ച് പേർക്ക് വേണ്ടിയിട്ടുള്ള റീഡിംഗ് ആയിട്ടാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. സോ ഇത് എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള ആകണമെന്നില്ല. നിങ്ങളുമായിട്ട് കണക്ട് ആവുന്നുണ്ടെങ്കിൽ, നിങ്ങളുമായിട്ട് റെസണേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രം ഇതിലെ പോസിറ്റീവ് എനർജി അട്രാക്ട് ചെയ്യുക. റൈറ്റ്? ഓക്കെ, നിങ്ങളുമായിട്ട് ഇത് കണക്ട് ആകുന്നില്ല, ഓക്കെ, നിങ്ങൾ manifest ചെയ്ത കാര്യം ഒക്കെ ഉടനെ സംഭവിച്ചു കഴിഞ്ഞു, എന്നിട്ട് പിന്നെ എന്താണ് എന്നുള്ളത് അങ്ങനെ ചിന്തിക്കരുത്. അങ്ങനെയുള്ളവർ ഇത് അവോയ്ഡ് ചെയ്യുക. ഈ വീഡിയോ അവർക്ക് വേണ്ടിയിട്ടുള്ളതല്ല. നിങ്ങൾ manifest ചെയ്ത കാര്യം നിങ്ങളിലേക്ക് എത്താൻ വൈകുന്നു എന്ന് ആർക്കെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. Just listen. Okay, ഞാൻ ഒന്നുകൂടി പറയുന്നു, നിങ്ങൾ ഓവർ തിങ്കിങ് ആവരുത്. നിങ്ങൾ വിശ്വാസമാണ് വേണ്ടത്. നിങ്ങളിലും യൂണിവേഴ്സിലും വിശ്വസിക്കുക. നിങ്ങളുടെ ആ ഒരു ഇമോഷണൽ ഫീലിംഗ്, നിങ്ങൾ manifest ചെയ്ത ഗോളിന് വേണ്ടിയിട്ടുള്ള ആ ഒരു ഇമോഷണൽ ഫീലിംഗ് 100% കൊടുക്കുക. നിങ്ങൾക്ക് ഔട്ട്കം എന്ന് പറയുന്നത് സക്സസ് ആയിരിക്കും. നിങ്ങൾ വിചാരിച്ച കാര്യം നിങ്ങളിലേക്ക് ഉറപ്പായിട്ടും എത്തിച്ചേരും എന്നുള്ളതാണ് ഇവിടെ കാണിക്കുന്നത്. ആ ഒരു ഇത് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ, ആ ഒരു ഗോൾ നിങ്ങളിലേക്ക് അട്രാക്ട് ചെയ്യപ്പെടും. Okay guys, hope you like this video. Stay tuned. Have a nice.